മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് ഇന്ന് ഒരു മാസം. സർക്കാർ കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ ജീവനാണ് ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത്. എഴുപത്തിയെട്ട് പേർ ഇന്നും കാണാമറയത്താണ്.
കേരളം ഇതുവരെ കാണാത്ത ദുരന്തമായിരുന്നു വയനാട് ചൂരൽമല മുണ്ടക്കൈയിലേത്. ഒരു പകലും രാത്രിയും തോരാതെ പെയ്ത മഴയും രണ്ടുരുൾപൊട്ടലും നൂറുകണക്കിന് ജീവനുകളാണ് കവർന്നത്. അറുപത്തിരണ്ട് കുടുംബങ്ങൾ ഒരാൾ പോലുമില്ലാതെ പൂർണ്ണമായും ഇല്ലാതായി. സർക്കാർ കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരാണ് ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞുപോയത്. എഴുപത്തിയെട്ട് പേർ ഇന്നും കാണാമറയത്ത് തന്നെയാണ്. അറുപത്തിരണ്ട് കുടുംബങ്ങൾ ഒരാൾ പോലുമില്ലാതെ പൂർണ്ണമായും ഇല്ലാതായി. ചാലിയാർ പുഴയിലൂടെ കുത്തിയൊലിച്ചുപോയ നിരവധി മൃതദേഹങ്ങൾ മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് കണ്ടെത്തിയത്. എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. നൂറ്റി എൺപത്തിമൂന്ന് വീടുകളില്ലാതായി. നൂറ്റി നാൽപ്പത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും ഉരുൾപൊട്ടലിൽ തകർന്നു. എട്ട് കിലോമീറ്ററോളം ദൂരത്തിൽ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ ഇല്ലാതാക്കിയാണ് ദുരന്തം കടന്നുപോയത്. മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ജീവൻ പണയം വെച്ചാണ് മനുഷ്യർ രക്ഷാപ്രവർത്തനം നടത്തിയത്. ദുരന്ത മേഖലയിലേക്കുള്ള സഞ്ചാരമാർഗമായ പാലം ഉരുൾപൊട്ടലിൽ തകർന്നിരുന്നു. അതോടെ രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി നേരിടേണ്ടിയും വന്നു. ദുരന്ത മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി സൈന്യവും എത്തിയിരുന്നു. ബെയിലിപ്പാലം നിർമ്മിച്ചുകൊണ്ട് സൈന്യം രക്ഷാപ്രവർത്തനം ഊർജിതമാക്കി. പിന്നീട് ബെയിലിപ്പാലം സൈന്യം മുണ്ടക്കൈക്ക് സമർപ്പിച്ചു. ദുരന്തത്തിലകപ്പെട്ട മനുഷ്യർ ഇന്ന് താൽക്കാലിക പുനരധിവാസ കേന്ദ്രങ്ങളിലാണ്. പല ഭാഗങ്ങളിൽ നിന്നാണ് ദുരിതബാധിതരെ സഹായങ്ങൾ തേടിയെത്തിയത്. Newsdeskkannurvision.